ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ നെത്തോലിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊന്ന് കറി വെക്കണം. അതിന് ഞാൻ തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. നെത്തോലി കറി വെക്കാൻ വേണ്ടി നല്ല രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മീൻ കഴുകുന്നതിന് മുമ്പ് അരപ്പ് അരച്ച് വെച്ചേക്കണം. കറിക്കുള്ള അരപ്പ് അരച്ചതിന് വേണ്ടി രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു സ്വല്പം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് കുഞ്ഞുള്ളിയും കൂടി എടുത്ത് ഇതിൽ തൊലിച്ചെടുത്തിട്ട് നമുക്കിതിനകത്തിട്ട് അരച്ചെടുക്കാം. വയ്ക്കാൻ വേണ്ടി ഞാനിവിടെ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മൂന്ന് പച്ചമുളകും ഒരു മാങ്ങ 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 ഇല്ലായിരുന്നു, എൻ്റെ ഒരു നെയ്ബർ തന്നെയാണ്, സുമയ്യ തന്നെയാണ്. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ചട്ടിയിലോട്ട്. അരപ്പിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു മാങ്ങയും മൂന്ന് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞ് നമുക്കിത് അരപ്പ് ശരിയാക്കി വെക്കാം. ഇതിനകത്ത് ആവശ്യമായ വെള്ളമൊക്കെ ചേർത്ത് ഒഴിച്ച് കലക്കിയെടുക്കാം. ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഈ മാങ്ങയും പച്ചമുളകൊക്കെ ഇട്ട് വയ്ക്കാം. ഇപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മാങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും ആ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് അടച്ച് വെച്ചേക്കാം. തൊലി കഴുകിയെടുക്കാം. ആയി നല്ല പരലുപ്പിട്ട് കല്ലുപ്പിട്ട് നല്ലപോലെ അതിൻ്റെ ഇതെല്ലാം കളയണം. ഉലുമ്പൊക്കെ പോകാനാണ് ഈ പരലുപ്പിടുന്നത്. മീനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് പരലുപ്പിട്ട് കൊടുക്കാം. ഉലുമ്പൊക്കെ പോകാനാണ് അങ്ങനെ ചെയ്ത് നല്ലപോലെ മിക്സ് നല്ലപോലെ ഒന്ന് തേച്ചെടുത്ത് നമുക്ക് കഴുകിയെടുക്കാം. മീനെല്ലാം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേന് മീൻകറി ഇവിടെ തിളച്ചതിന് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ തിളച്ച് മീൻ ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് മസാല ആ എണ്ണ അതിനകത്തുള്ള മസാലയൊക്കെ ആ മീനിനകത്ത് പിടിച്ച് ടേസ്റ്റ് ഇറങ്ങി വരുന്നത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തൊലി പൊരിക്കാനും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മസാല ഇട്ട് കൊടുക്കാം. ഈ ഒരു സ്റ്റേജ് ആകുമ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം.
വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തീ കുറച്ച് വയ്ക്കാം. നെത്തോലി ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാലയൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെത്തോലി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഫിഷ് ഫ്രൈ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനകത്തോട്ട് ഫിഷൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെത്തോലിയുടെ ഫ്രൈ ആയിട്ട് കൊടുത്തിട്ട് ഒരു ഭാഗം റെഡിയായി. ഇനി ഒരു ഭാഗം കൂടെ റെഡിയാകുമ്പോൾ നമുക്ക് എടുത്ത് കൊടുക്കാം. എല്ലാം ഇതുപോലെ പൊരിച്ചെടുക്കാം. രണ്ട് ട്രിപ്പായിട്ട് പൊരിക്കുകയാണ്. മീനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye bye friends, thank you.